നമസ്കാരം. വൈസ് ചാൻസലർമാർക്ക് ചാൻസലർക്കെതിരെ നിയമ പോരാട്ടത്തിന് സർവകലാശാല ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ? ഈ വിഷയത്തിൽ രാജ്ഭവൻ വ്യക്തമായ നിയമോപദേശം തേടാനുള്ള നീക്കത്തിലാണ്. VC-മാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന ഗവർണറുടെ ഉത്തരവ് ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് സർവകലാശാലകൾ. സംസ്ഥാന സർക്കാരിനെ പിന്തുണയ്ക്കുന്ന VC-മാരുടേതാണ് ഈ നീക്കം. ചാൻസലറായ ഗവർണർക്കെതിരെ സർവകലാശാല ഫണ്ട് ഉപയോഗിച്ച് VC-മാർ കേസ് നടത്തുന്നതാണ് ഇതിനൊക്കെയുള്ള ആദ്യത്തെ പ്രശ്നം. ഇതുവരെ ചെലവഴിച്ച 1.13 കോടി VC-മാർ തിരിച്ചടയ്ക്കണമെന്നാണ് ഗവർണർ ഉത്തരവിട്ടിരുന്നത്. ഇതിനെയും സർവകലാശാലകൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കേരള സർക്കാരും VC-മാരെ പിന്തുണയ്ക്കാൻ തന്നെയാണ് സാധ്യത. കാരണം യുദ്ധം ഗവർണർക്കെതിരെയാണല്ലോ. മുഖ്യമന്ത്രിക്കെതിരെ നിയമ പോരാട്ടത്തിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഖജനാവിലെ പണം വിനിയോഗിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് രാജ്ഭവനുള്ളത്. സർക്കാരുമായി പല ഔദ്യോഗിക വിഷയങ്ങളിലും ജീവനക്കാർ നിയമയുദ്ധം നടത്താറുണ്ട്. ഇതിനെല്ലാം സർക്കാർ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട ഉയരുന്ന ചോദ്യം. ഇതാണ് രാജ്ഭവനും ഇപ്പോൾ ചർച്ചയാക്കുന്നത്. സർവകലാശാല വിഷയങ്ങളിൽ കേന്ദ്ര UGC ചട്ടമാണോ സംസ്ഥാന നിയമമാണോ പ്രധാനമെന്ന തർക്കം വീണ്ടും ചൂടുപിടിക്കുകയാണ് ഇതിലൂടെ. സാങ്കേതിക സർവകലാശാല, അതായത് KTUവിൽ വൈസ് ചാൻസലർ നിയമനത്തിന് സർക്കാരും സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതോടെയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. ഗവർണറും ഈയിടെ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിച്ചിരുന്നു. KTUവിന് പുറമെ കേരള, MG, KUFOS, കാർഷികം, മലയാളം സർവകലാശാലകളിലും VC-മാരെ നിയമിക്കാൻ ഗവർണർ സെർച്ച് കമ്മിറ്റി ഒരുക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്യുമെന്ന VC നിയമനം ആവശ്യപ്പെട്ട് ഡോക്ടർ മേരി ജോർജ് നൽകിയ കേസ് പരിഗണിക്കവേ സർക്കാർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് വെള്ളിയാഴ്ച KTUവിൽ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിച്ച് സർക്കാർ ഉത്തരവ് ഇറക്കിയതും. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സർവകലാശാലകളിൽ പ്രതിസന്ധി ഉണ്ടായാൽ ഇടപെടാനുള്ള അവകാശമുണ്ടെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഭരണഘടനയുടെ 162-ാം അനുച്ഛേദം അനുസരിച്ചുള്ള ഭരണ നിർവഹണാധികാരം ഉപയോഗിച്ച് സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കുന്നു എന്നാണ് KTUവിനായി പുറപ്പെടുവിച്ച ഉത്തരവിലെ പരാമർശമുള്ളത്. അതേസമയം സർവകലാശാലകളുടെ നിയമനാധികാരം ചാൻസലർ എന്ന നിലയിൽ തനിക്കാണെന്നും കണ്ണൂർ VC നിയമന കേസിലും മറ്റും സുപ്രീം കോടതി അത് ശരിവച്ചിട്ടുണ്ടെന്നുമാണ് ഗവർണറുടെ വാദം. ഇങ്ങനെ ഏറ്റുമുട്ടൽ ശക്തമാകുകയാണ്. KTUവിന് പുറമെ മറ്റ് സർവകലാശാലകളിലും സർക്കാർ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. ഇരുപക്ഷവും സെർച്ച് കമ്മിറ്റിയുമായി മുന്നോട്ട് നീങ്ങിയാൽ VC നിയമനം വീണ്ടും പ്രതിസന്ധിയിൽ ആകുകയും ചെയ്യും.
കാലിക്കറ്റ് VC കഴിഞ്ഞ ദിവസം വിരമിച്ചതോടെ സംസ്ഥാനത്ത് സ്ഥിരം VC ഉള്ളത് ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ്. സർവകലാശാല VC നിയമനത്തിൽ സർക്കാരോ മന്ത്രിയോ ഇടപെടരുത് എന്ന സുപ്രീം കോടതി വിധി നിലനിൽക്കെയാണ് സംസ്ഥാന സർക്കാർ പുതിയ സെർച്ച് കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുന്നതും. സാങ്കേതിക സർവകലാശാലയിൽ ഏറെക്കാലമായി VC നിയമനം നടക്കാത്തതിനാൽ 2018-ലെ UGC ചട്ടപ്രകാരം തിരഞ്ഞെടുപ്പ് നടത്താനാണ് സർക്കാർ നീങ്ങുന്നത്. എന്തായാലും ഇനി നടക്കുന്നത് നല്ല അത്യുഗ്രൻ പോരായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഗവർണർക്കെതിരെ നടത്തുന്ന യുദ്ധമായതിനാൽ, VC-മാർ ഗവർണർക്കെതിരെ നടത്തുന്ന യുദ്ധമായതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സകല പിന്തുണയും ഇവർക്കുണ്ടാകുമെന്ന് ഉറപ്പുമാണ്. നന്ദി.